അങ്ങനെ അവസാനം ബിജെപിയുടെ കേന്ദ്ര സർക്കാർ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഇരട്ട പൗരത്വം വിഷയം പരിശോധനയിലാണെന്ന് ആഭ്യന്തര മന്ത്രാലയം ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരട്ട പൗരത്വമുണ്ടെന്ന് ആരോപിച്ചുള്ള ഹർജിയിൽ കേന്ദ്രത്തിന്റെ പ്രതികരണം അലഹബാദ് ഹൈക്കോടതി ചോദിച്ചിരുന്നു. കേസ് ഡിസംബർ 19-ന് പരിഗണിക്കുമെന്നും അലഹബാദ് ഹൈക്കോടതി അറിയിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് സിബിഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് അഭിഭാഷകനും ബിജെപി നേതാവുമായ വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച ഹർജിയിലായിരുന്നു കോടതിയുടെ നിർദ്ദേശം വന്നത്. VSS Sharma നടത്തിയ അന്വേഷണത്തിൽ UK സർക്കാരിൽ നിന്നും രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന വിവരം ലഭിച്ചുവെന്നും ഹർജിക്കാരൻ ആരോപിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രാഹുൽ UK പൗരനാണെന്നും ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ കോടതി കേന്ദ്രത്തിന്റെ പ്രതികരണം തേടിയിരുന്നു. ഇത് സംബന്ധിച്ച ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും 3 ആഴ്ചയ്ക്കകം നിർദ്ദേശം തേടാൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SB പാണ്ഡെയോട് കോടതി ആവശ്യപ്പെട്ടു. 2024 ഡിസംബർ 19-ന് ഹർജി പരിഗണിക്കുമ്പോൾ റിപ്പോർട്ട് നൽകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. കർണാടക സ്വദേശി S Vignesh Shishir ആയിരുന്നു രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. രാഹുൽ ഗാന്ധിക്ക് ഇരട്ട പൗരത്വമെന്ന ആരോപണം ഉന്നയിച്ച് ആദ്യം രംഗത്തെത്തിയത് BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സുബ്രഹ്മണ്യൻ സ്വാമി 2015-ൽ പാർലമെന്റിൽ എത്തിക്സ് കമ്മിറ്റിക്ക് മുൻപിൽ പരാതി സമർപ്പിക്കുകയായിരുന്നു. എന്നാൽ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ആരോപണം അന്ന് രാഹുൽ ഗാന്ധി തള്ളുകയായിരുന്നു. അതേസമയം വിഷയത്തിൽ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചത്. തന്റെ പേര് അപകീർത്തിപ്പെടുത്താൻ സുബ്രഹ്മണ്യൻ സ്വാമി ശ്രമിക്കുന്നു എന്നായിരുന്നു എത്തിക്സ് കമ്മിറ്റിക്ക് മുൻപാകെ രാഹുൽ ഗാന്ധി നൽകിയ മറുപടി. തെളിവുണ്ടെങ്കിൽ രേഖകൾ സഹിതം ആരോപണം തെളിയിക്കണമെന്നും രാഹുൽ വെല്ലുവിളിച്ചിരുന്നു. പിന്നാലെ 2019-ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുകയായിരുന്നു. ഇതിനുശേഷവും രാഹുലിന്റെ ഇരട്ട പൗരത്വം സംബന്ധിച്ച പല ആരോപണങ്ങളും ഉയർന്നുവെങ്കിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല, ബ്രിട്ടീഷ് പൗരനാണെന്ന് കാട്ടി റായ് ബറേലിയിൽ നിന്നും MP ആയി തെരഞ്ഞെടുക്കപ്പെട്ട വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജി പിന്നീട് നൽകുകയായിരുന്നു. രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്നും അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യനല്ല എന്നുമായിരുന്നു ഹർജിയിൽ പറഞ്ഞത്. വിദേശ പൗരത്വം സംബന്ധിച്ച ആഭ്യന്തര കാര്യങ്ങൾ തീർപ്പാക്കുന്നത് വരെ അദ്ദേഹത്തെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കരുത് എന്നായിരുന്നു ലോക്സഭാ സ്പീക്കർക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു. ബ്രിട്ടനിലെ MS ബാക്കോപ്പസ് ലിമിറ്റഡിന്റെ ഡയറക്ടറായിരുന്നു രാഹുൽ ഗാന്ധി എന്നും കമ്പനി രേഖകളിൽ അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണെന്ന് പറയുന്നുണ്ടെന്നും ഹർജിക്കാരൻ പറഞ്ഞു. വയനാട്ടിലെയും റായ് ബറേലിയിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർക്കും വിവിധ അധികാരികൾക്കും നിരവധി നിവേദനങ്ങൾ അയച്ചിട്ടുണ്ടെന്നും പൊതു താൽപര്യ ഹർജിയിൽ പറയുന്നുണ്ട്. എന്നാൽ പരാതികളിൽ നടപടി ഉണ്ടായില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരത്വം നേടിയ ദിവസം അദ്ദേഹം ഇന്ത്യയിലെ പൗരത്വം അവസാനിപ്പിച്ചു. 2003, 2006-ന് ശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ പൗരത്വം നേടിയത്. അതിനാൽ നാമനിർദ്ദേശക പത്രികയ്ക്കൊപ്പം അത് തന്നെ സമർപ്പിക്കണമെന്നും പൊതു താൽപര്യ ഹർജിയിൽ പറയുന്നുണ്ട്. എന്നാൽ അത് ചെയ്യുന്നതിന് പകരം അദ്ദേഹം സ്വയം ഇന്ത്യൻ പൗരനാണെന്ന് അവകാശപ്പെടുകയാണെന്നാണ് പറയുന്നത്. ഇത് പൗരത്വ നിയമത്തിന്റെ 9-ാം വകുപ്പ് പ്രകാരം തെറ്റാണെന്നും ഹർജിയിൽ പറഞ്ഞു. ഇരട്ട പൗരത്വം പരിഹരിക്കുന്നത് വരെ 2019-ലെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നതാണ്.